ആദ്യമായി ഈ വർഷത്തെ ശാലോം മീഡിയ അവാർഡിന് അർഹനായ പ്രിയപ്പെട്ട സന്തോഷ് കരുമത്രയ്ക്ക് എല്ലാവിധത്തിലുള്ള ഭാവുകങ്ങളും അഭിനന്ദനങ്ങളും ആശംസിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പല വിധത്തിലുള്ള ധാരാളം അവാർഡുകളുണ്ട്. പക്ഷെ പലപ്പോഴും ഈ അവാർഡുകളൊക്കെ കിട്ടേണ്ടവർക്കല്ല കിട്ടാറുള്ളത് എന്ന് പൊതുവേ പറയപ്പെടാറുണ്ട്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അവാർഡുകൾ പോലും രാഷ്ട്രീയ ചായ്വുകൾ നോക്കിയും ജാതി നോക്കിയൊക്കെ കൊടുക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ, അവാർഡുകളുടെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടൊരു കാലഘട്ടത്തിൽ ഷാലോം പോലെയുള്ള ഒരു ആത്മീയ പ്രസ്ഥാനം എന്തിനു വേണ്ടിയാണ് ഒരു അവാർഡ് സ്ഥാപിക്കുന്നത്? ഷാലോമിൻ്റെ അവാർഡ് നിർണയിക്കുന്നുള്ള മാനദണ്ഡം എന്തായിരിക്കണം? ആർക്കാണ് ഈ അവാർഡ് കൊടുക്കേണ്ടത്? ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഈ അവാർഡ് സ്ഥാപനത്തിന് മുന്നിൽ മുൻപിൽ എന്നെ ഒത്തിരിയേറെ ചിന്തിപ്പിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ ശാലോം മീഡിയ അവാർഡിന് വേണ്ട മാനദണ്ഡം എന്താണ്, എങ്ങനെയാണ് ഒരാളെ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള ഒരു തിരിച്ചറിവ് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം കൊണ്ട് ലഭിച്ചു. അപ്പോൾ അങ്ങനെ ശാലോം മീഡിയ അവാർഡിൻ്റെ പിന്നിലുള്ള ഒരു ദർശനം മാത്യു സാർ സൂചിപ്പിച്ചു. ദൈവം അംഗീകരിക്കുന്നവനെ അംഗീകരിക്കുക, ദൈവം മഹത്വപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവനെ മഹത്വപ്പെടുത്തുക. ഇതാണ് ശാലോം മീഡിയ അവാർഡിൻ്റെ പിന്നിലുള്ള ദർശനം. വേറൊരു വിധത്തിൽ പറഞ്ഞാൽ ഈ അവാർഡ് ദൈവം നൽകുന്ന ഒരു അംഗീകാരമായി അനുഭവപ്പെടണം. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും അവാർഡ് നിർണയിക്കുക ക്ലേശകരമായ ഒരു, ഒരു പ്രക്രിയയാണ്. കാരണം മാനുഷികമായ മുൻവിധികൾ വന്നു പോകും. അതെല്ലാം മാറി ദൈവഹിതം തന്നെയാണെന്ന് ഉറപ്പുവരുത്തണമെങ്കിൽ ഒരുപാട് ചിന്തകളും പ്രാർത്ഥനകളും ഒക്കെ ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു ദർശനത്തിലൂടെയാണ് ഷാലോമിൻ്റെ മീഡിയ അവാർഡ് ഓരോ വർഷവും നൽകുന്നത്. അതുകൊണ്ട് ശ്രീ സന്തോഷ് കരുമത്രയ്ക്ക് ഉറപ്പായിട്ടും വിശ്വസിക്കാം, ഈ അവാർഡ് സന്തോഷിൻ്റെ കഴിഞ്ഞ കാലത്ത് പതിനാലാമത്തെ വയസ്സ് മുതൽ തുടങ്ങിയ സഭാ ശുശ്രൂഷയ്ക്ക്, കഠിനാധ്വാനത്തിന്, വിശ്വാസത്തിലുള്ള എടുത്തിയാട്ടത്തിന്, സഭയോടുള്ള പ്രതിബദ്ധതയ്ക്ക് സഭയുടെ നാഥനായ ദൈവം നൽകുന്ന അംഗീകാരമാണ് എന്ന് ഉറപ്പായിട്ടും വിശ്വസിക്കാവുന്നതാണ്. Praise the Lord.
അതുപോലെ തന്നെ ഈ അവാർഡ് ഷാലോമിൻ്റെ ആത്മീയ നേതാവായിരുന്ന മോൺസിഞ്ഞോർ സി ജെ വർക്കിയച്ഛൻ്റെ സ്മരണാർത്ഥമാണ് ഏർപ്പെടുത്തുന്നത്. അച്ഛൻ മറ്റു വ്യക്തികളുടെ കഴിവുകൾ കണ്ടെത്താനും വളർത്താനും വളരെയേറെ കഴിവുള്ള ഒരാളായിരുന്നു. സാധാരണ കഴിവുള്ള ആളുകളെയാണ് ആളുകൾ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുക. പക്ഷേ ഒരു കഴിവുമില്ല എന്ന് തോന്നുന്ന വ്യക്തികളെ പോലും ചിലപ്പോൾ അച്ഛൻ ചിലയിടത്തു നിന്നൊക്കെ പെറുക്കിയെടുക്കും. അവരെ കൂട്ടത്തിൽ കൊണ്ടു നടന്നും പ്രോത്സാഹിപ്പിച്ചും അത്ഭുതപ്പെടുത്തുന്ന സാധ്യതകൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തി കൊടുക്കാറുണ്ട്. മറ്റുള്ളവർ വളരുന്നതിൽ ആനന്ദിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. മറ്റുള്ളവർ എന്തുമാത്രം വളർന്നാലും അതിൽ ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ഹൃദയമായിരുന്നു അച്ഛൻ്റേത്. മാത്രമല്ല, മാധ്യമ മേഖലയുടെ പ്രസക്തി കാലേ കൂട്ടി അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. പ്രത്യേകിച്ചും പ്രേക്ഷിത മേഖലയിൽ മാധ്യമത്തിനുള്ള ആ പങ്ക് അദ്ദേഹം മനസ്സിലാക്കിയത് കൊണ്ടാണ് അന്നത്തെ പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ശാലോം ടൈംസ് പോലുള്ള മാഗസിൻ തുടങ്ങാനും പത്രം തുടങ്ങാനും ടി വി ആരംഭിക്കുവാനും ഒക്കെ, ആ, പിൻബലം നൽകിക്കൊണ്ട് നിന്നത്. അതുകൊണ്ട് അച്ഛൻ്റെ പേരിലുള്ള അച്ഛൻ്റെ സ്മരണ നിലനിർത്താൻ പറ്റിയ ഏറ്റവും നല്ല ഒന്ന് കഴിവുള്ളവരെ ആദരിക്കുന്ന, അംഗീകരിക്കുന്ന, മഹത്വപ്പെടുത്തുന്ന ഒരു അവാർഡ് തന്നെയാണ് എന്നുള്ള തീരുമാനം ആ നാളുകളിൽ എടുക്കുകയായിരുന്നു ഉണ്ടായത്. അതുകൊണ്ട് ഒത്തിരി സന്തോഷത്തോടു കൂടി, ഒത്തിരി സ്നേഹത്തോടു കൂടി സന്തോഷിൻ്റെ ശുശ്രൂഷകളെ ഈ വേദിയിൽ വീണ്ടും ഞാൻ അനുസ്മരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം സന്തോഷ് എന്നെ കാണാനായിട്ട് വന്നു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഒരു ന്യൂസ് ചാനൽ തുടങ്ങാനായിട്ട് എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ ചെയ്യേണ്ടത്, അത് ദൈവഹിതമാണോ എന്ന് എന്നോട് ചോദിച്ചു. പെട്ടെന്ന് എനിക്കൊരു ഒരു, ഒരു, ഒരു ഭയമാണ് തോന്നിയത്. കാരണം ഇതിൻ്റെ പിന്നിലുള്ള അധ്വാനത്തിൻ്റെ കഷ്ടപ്പാടിൻ്റെ ആഴം ശരിക്കും അറിയാം എനിക്ക്. അതുകൊണ്ട് ഞാനൊരു ഗൗരവമില്ലാതെ ഒഴുക്കം മട്ടിൽ കൊള്ളാം, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ എന്ന് പറഞ്ഞാൽ അത് ദൈവഹിതമല്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് ചെയ്യുന്നൊരു വലിയ തെറ്റാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, സന്തോഷേ, ഞാൻ മൂന്ന് ദിവസം പ്രാർത്ഥിക്കാം, എന്നിട്ട് ദൈവത്തിൻ്റെ ഹിതമാണെന്ന് എനിക്ക് ഉറപ്പ് കിട്ടിയാൽ ഞാൻ മൂന്നാമത്തെ ദിവസം വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് ദിവസം പ്രാർത്ഥിച്ചതിന് ശേഷം shekinah news അത് ദൈവത്തിൻ്റെ ഹിതമാണ്, ധൈര്യമായിട്ട് മുന്നോട്ട് പോക്കോ എന്ന് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു പറയുകയുണ്ടായി. ഈ നാളുകളിലൊക്കെ ഈ ആ ശുശ്രൂഷയുടെ ശൈശവത്തിൻ്റെ കഷ്ടപ്പാടുകൾ, ചില കുറവുകളൊക്കെ ഉണ്ടാകാം. പക്ഷേ അതെല്ലാം ഇനിയുള്ള നാളുകളിൽ പരിഹരിക്കപ്പെടും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഈ അവാർഡ് അദ്ദേഹത്തിൻ്റെ വരുംകാല ശുശ്രൂഷകൾ കൂടുതൽ ശക്തമായി തീരാൻ വേണ്ടി, സഭയ്ക്ക് വേണ്ടി കൂടുതൽ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ പ്രചോദനമായി തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.